ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഇന്നിവിടെ ഒരു മാളിലോട്ട് ചുമ്മാ വെറുതെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് കർട്ടൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, കർട്ടൻ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസ്. അപ്പോൾ എന്നാ വിചാരിച്ചു, ആണുങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, നമ്മളെല്ലാവരും കൂടി ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോവേണ്ടവർക്ക് പോകണമല്ലോ, അപ്പോൾ അതിനായിട്ട് നമ്മളെ രാവിലെ കൊണ്ടവിടെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 8:30 ആയിട്ടേ ഉള്ളൂ, 9, 9:30 ആവും എല്ലാ കടകളും ഒക്കെ ഒന്ന് ഓപ്പൺ ആയി വരാൻ. നമ്മളതുവരെ ഇവിടേക്കൊന്ന് കറങ്ങി നടന്ന് ഇനിയൊരു 3 മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു പോയാൽ മതി.
നേരത്തെ നമുക്ക് ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും.
പിള്ളേർ സ്കൂളിൽ നിന്ന് എത്തുന്ന സമയത്ത് അങ്ങ് എത്തിയാൽ മതിയല്ലോ.
അവളെ ഹൗസ് വാമിങ്ങിന് ക്ഷണിച്ച് വിളിച്ചത്.
ആ, വിളിച്ചു നോക്കടി. ആഹാ,
കൊറേ ഡിഗ്രിക്ക് പഠിച്ച കുട്ടിയെ.
ഓ ഓ ഓ, വിളിച്ചോ വിളിച്ചോ.
ഇവിടെ നിക്കണോ? വണ്ടി ഒന്ന് തള്ളി ഇവിടെ വെച്ചിരിക്കുന്നു.
എന്തോടി ഇവിടെ നിന്നെ നമ്മളെ കയറ്റി വിടാനാണോ? ആരും കടയൊന്നും തുറന്നിട്ടേ ഇല്ല.
എന്തൊരു നല്ല അടുപ്പുണ്ട്.
നോക്കടി,
അവിടെ ഒരാൾ നിന്ന് സ്പൈസസ് ഒക്കെ വിൽക്കുന്നുണ്ട്. എനിക്കറിയില്ല എന്തിനാണെന്ന്. ഇവരങ്ങനെ ഉപയോഗിച്ച് കണ്ടിട്ടില്ലാത്ത സാധനമാണ്. പക്ഷേ ഇവർ നല്ലതുപോലെ നിന്ന് ഒരുപാട് നല്ല തിരക്കുണ്ടായിരുന്നു കുറച്ച് കഴിയുമ്പോൾ. ആദ്യം വിചാരിച്ചു ലൈവായിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യാമെന്ന്. പിന്നെ വിചാരിച്ചു അത് നമുക്ക് ഒന്ന് എൻജോയ് ചെയ്യാനൊന്നും പറ്റത്തില്ല, എപ്പോഴും ഞാൻ ഈ ക്യാമറയും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും ഇതാകുമ്പോഴത്തേക്കും നടന്നു പോണ കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു.
ആരും തുറന്നിട്ടേ ഇല്ല.
നല്ല പിള്ളേർ.
ഇത് നമ്മുടെ ഈ ഗ്രാമത്തിനകത്തുള്ളൊരു മാളാണ്, തൊട്ടടുത്തുള്ളതാണ്.
ജോഷേട്ടൻ പറഞ്ഞു ഇങ്ങനെ നോക്കി നോക്കി വന്നാ മതി, ഒന്നും
ഒന്നും വാങ്ങ.
എല്ലാം നോക്കി വെച്ച് പറഞ്ഞു.
അല്ല, സുരാജൊക്കെ പോയിട്ട് കുബൂസും തൈരും എടുക്കുന്ന കണക്ക് ഏറ്റവും കുറഞ്ഞ നോക്കി എടുക്കും. തണുക്കുന്നുണ്ട്, അകത്ത് നല്ല തണുപ്പുണ്ട്.
ഇത്ര നേരം വലിയ തണുപ്പുണ്ടായിട്ടില്ല. ഇപ്പൊ തണുപ്പ്. ഇത് വണ്ടിയിലൊന്നും കയറിയപ്പോ തണുപ്പുണ്ട്.
ഞങ്ങളെ മെയിൻ ഉദ്ദേശം കർട്ടൻ ആയതുകൊണ്ടും തുറന്നിരിക്കുന്ന കർട്ടൻ ഷോപ്പായതുകൊണ്ടും നേരെ അങ്ങോട്ടേക്ക് തന്നെ കയറിയിട്ടുണ്ട്.
ഞാനിത് എടുക്കട്ടെ, ഞാനിത് എടുക്കാൻ പോവാണേ.
ഞാനിവിടെ ഉണ്ടെന്ന്. നീ ഏതെടുത്തോടി?
നീ നോക്കടാ, അല്ല എടുത്തത്, അല്ല എടുത്ത നല്ല ഭംഗിയില്ല.
ഷോപ്പീസ് പപ്പടം പപ്പടം ഉണക്കാനുള്ള പായ. കൊള്ളാടി, ക്ലേ ഉണ്ട്. അത് ആ കുപ്പിക്കകത്ത് ആ മറ്റേ ഉണക്കപ്പൂ വാങ്ങിച്ചിട്ട് വെക്കണം. ഉണക്കപ്പൂ
ഇനി അതന്നെ വോയിസ്.
മിക്കവാറും.
പിന്നെ നമ്മൾ പെണ്ണുങ്ങളായതുകൊണ്ട് ഇതൊക്കെ കാണാനായാലും വാങ്ങിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, നമുക്കിതൊക്കെ ഒന്ന് കാണുന്നത് തന്നെ ഭയങ്കര രസമല്ലേ. അതുകൊണ്ട് പിന്നെ എത്ര സമയം വേണമെങ്കിലും ഇവിടെ നിർത്തിയാൽ നമ്മളവിടെ നിന്നോളും. അപ്പം അവർ കർട്ടനെല്ലാം നോക്കുന്നുണ്ട്. നമ്മളാവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടൊക്കെ ഓരോന്നൊക്കെ നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഏതടി?
അതിന്റെ വൈറ്റാ.
എനിക്കാ മറ്റേ
സെയിൽസ്.
ദേവൂന് ഇതിന്റെ രണ്ടെണ്ണം എടുക്കണം.
അതെടുത്തോ പിങ്ക്.
ഇതെടുക്കാല്ലേടി?
ആ ഇതെടുത്തോ.
ഇതെടുക്കാല്ലേ?
ആ ഓക്കെ.
ഓക്കെ, ഇതൊരെണ്ണം എടുക്കാം.
നമുക്കിങ്ങനെയൊക്കെ ഇവിടെ കറങ്ങാൻ പോകണമെങ്കിൽ ഒന്നുകിൽ ആരെങ്കിലും കൊണ്ടാക്കണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി വേണം, അങ്ങനെയൊക്കെയാണ്. കാരണം ട്രാൻസ്പോർട്ട് വലിയ പ്രശ്നമാണ് ഇവിടെ. ബസ് റൂട്ടൊന്നുമില്ല ഇങ്ങനെ, പൊതുവേ കാണാറേ ഇല്ല, ബസ്സൊന്നും ഇങ്ങനെ കാണാറേ ഇല്ല.
അതേടി, ശബ്ദം ചിലപ്പോ ചെറുക്കൻ തന്നില്ലെങ്കിൽ പണി കിട്ടും.
அவங்க சொன்னது பத்ரா என்னமோ பேசுறது. இவ்வளவு நேரம் அமைதியா இருந்தா அவ போர்ஷன் வந்தோடனே இந்த மாதிரி பிளைனா இருக்கிறது. இல்ல இது ஆனா கறிக்கெல்லாம் அதெல்லாம் கட் பண்ணணும் நாங்க பேசுறது.
അവിടെ കട്ട് ചെയ്യണം.
இனிதான் கட் பண்றாங்க.
അവൻ നോക്കുന്ന നോട്ടം കണ്ടിട്ട് പേടിയാവുന്നു. അവൻ നമ്മളെയും കൂടെ പിടിച്ച് കട്ട് ചെയ്യും. നോ ജെൻസ്, ഓൺലി ലേഡീസ്. ബ്രൈഡാന്ന് വൈകിട്ട് ബ്രൈറ്റാലോ. കോഴിയുടെ ചെകയുന്ന കാലൊക്കെ ഇവിടെ എവിടെ? ആ ടിങ് ടിങ്.
ഫിഷ് മാർക്കറ്റില് എല്ലാം ഉണങ്ങി.
എല്ലാം ഉണങ്ങിയ മീനുകൾ തിന്ന് ദാരിദ്ര്യം പിടിച്ചിരിക്കുകയാണ് നമ്മൾ.
ஏய் நான் ஆர்டர் எடுக்காதீங்க. பாப் செய்யறதாக்கா
നമ്മൾ ഇവിടുന്നല്ലേ ചാടി കളിച്ചത്.
ആ നമ്മളന്ന് ചാടിപ്പോ
இதெல்லாம் பன்னீரா? சூப்பர் மீன் பாப்பு.
പാപ്പിന്റെ
இதெல்லாம் வீடியோ எடு. இதெல்லாம் ஆப்பிரிக்கா
ആഫ്രിക്കൻ ഫുഡുണ്ട്, കേക്ക് ഐറ്റംസ്.
ഓർമ്മയുണ്ടോ ശുഭ, നമ്മളിവിടുന്ന് ചാടിയത്?
ഇവിടെ പണ്ട് നമുക്ക് ചാടാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ഓർമ്മയില്ല ചാടിയത്?
இருக்கு. ஏய் ஆலிவ் ஆயில் பாருங்கக்கா எனக்கு.
അത് തേങ്ങ എണ്ണയല്ലേ? ആവുന്നേ ഉള്ളു. ആ
പഠിക്കണം.
ഷോപ്പിന്റെ ഫ്രണ്ടിൽ
ഡ്രസ്സിലെ
நான் எல்லாம் கவர் பண்ணுது.
കൊച്ചു വെച്ചു
சங்கீதா ഭയങ്കര സ്റ്റൈലാ.
അവിടെ സൈഡിൽ കൂടെ
கைஃபுல்லா இருக்கு.
വൈറ്റ് വാഷ് ടിഷ്യൂ
ഫിഷ് എവിടെ?
ഞാൻ എടുത്തിരുന്നു, ബാഗിലുണ്ടാവും എന്റെ.
മിടുക്കി.
അമ്മൂന് ഇതുപോലെ ചുരുട്ടി കൊടുത്തു.
ഞാൻ അന്ന് ദേവുവിന് എടുത്ത് കൊടുത്തായിരുന്നു.
അങ്ങനെ ഓരോരോ സ്ഥലത്തുനിന്ന് മാറി മാറി അടുത്ത സ്ഥലത്തോട്ട് ഇങ്ങനെ പോയി. വെറുതെ സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലേ, അതുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വേണം. നമ്മൾ നാട്ടിലാണെങ്കിൽ നമുക്കിതുപോലെ മിക്കവാറുമൊക്കെ നമ്മൾ പുറത്ത് പോവും, ഒറ്റയ്ക്കൊക്കെ ആണെങ്കിലും ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് തോന്നി ഒരു സ്കൂട്ടി എടുത്തിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവുക. അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസൊക്കെയുണ്ട്. മറ്റുള്ള കൺട്രികളിലാണെങ്കിലും എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ടാക്സിയൊക്കെ GCCയിലൊക്കെ ആണെങ്കിൽ എല്ലാം ടാക്സി ആണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ് എല്ലായിടും.
ഇതൊക്കെ കാണുമ്പോ എന്റെ വാങ്ങി പോണത്
നമുക്ക് ഇവിടേക്കെന്ന് പറഞ്ഞാൽ നമ്മളൊരു ടാക്സി പിടിച്ച് പോവുകയാണെങ്കിൽ, പുറത്തുനിന്നൊരു ടാക്സി പിടിച്ച് പോവുകയാണെങ്കിൽ തിരിച്ച് നമ്മൾ വരൂ എന്താണെന്ന് പോലും അറിയില്ല.
മറ്റേ ചൂടുള്ള പാത്രം വെക്കുന്നത് ഇല്ലേ? അങ്ങനെ തന്നെ.
മിക്കവാറും കഴുത്തിൽ കത്തിയും വെച്ച് നമ്മളെ കയ്യിലുള്ള എല്ലാം അവർ കൊണ്ടുപോകും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിതുപോലെ അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെയൊക്കെ ഒറ്റയ്ക്കൊക്കെ തന്നെ പോകാനൊരു ചാൻസ് കിട്ടൂ. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇന്ത്യൻസ്, അവരൊക്കെ ഇങ്ങനെ പ്രൈവറ്റ് ടാക്സി പോലെയൊക്കെ വണ്ടി ഓടാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആരെങ്കിലും വിളിച്ചിട്ട് പോകണം.
ഞാനിവിടെ ഉണ്ട്.
പിന്നെ അങ്ങനെ പോയാലും അവർ പിന്നെ അവിടെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടാക്കിയിട്ട് അവർ തിരിച്ച് വന്ന് പിന്നെ വിളിക്കാൻ വരണം. കുറേ നേരം നമുക്കിതുപോലെ ഫ്രീ ആയിട്ടൊന്നും പോവാനാ അങ്ങനെയൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഫാമിലിയായിട്ടുള്ള പോക്ക് മാത്രം. അത് പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ കുറേ കടകളിൽ കയറേണ്ടി വരും. എല്ലാം കൂടെ പെട്ടെന്ന് വെപ്രാളം പിടിച്ച് ഓടൊക്കെ എല്ലാമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് വേണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടിയും എന്തെങ്കിലും ഒരു സമയം സ്പെൻഡ് ചെയ്യണമല്ലോ. അല്ലെങ്കിൽ നാളെ ഒരു സമയം നമ്മളെ പിള്ളേരുടെയൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവരൊക്കെ ഒരു ലൈഫിലോട്ടൊക്കെ ഒന്ന് സെറ്റിലാവുമ്പോൾ നമുക്ക് തന്നെ തോന്നും നമ്മളെന്ത് ചെയ്തു, നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു തോന്നലുണ്ടാവും.
ഞാൻ എന്റെ കുപ്പിയാണെന്ന് പറയും. ഇതെല്ലാം എന്റേതാണെന്ന്.
അതുണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ഓരോന്നൊക്കെ ചെയ്യാറുമൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെറിയ പിള്ളേരായാലും വലിയവരായാലും ഫാമിലിയുടെ കൂടെ പോണത് ഒരു വൈബ്, ഫ്രണ്ട്സുമായിട്ട് പോണ വേറൊരിത്. നമ്മളത് കാരണം ദേവുനൊക്കെ നിർബന്ധിച്ച് തന്നെ സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പിനൊക്കെ വിടാറുണ്ട്.
ഓ എടുത്തടി, എടുത്ത് എടുത്ത് എടുത്ത്.
എന്നെ ഇടക്കിടക്ക് എടുക്കണം.
പക്ഷെ നീ ഇതായിട്ട് വിജൃംഭിച്ച് നിൽക്കുന്നടി.
அப்பதான் தெரியும் அடுத்தது எப்ப காணாம போனாலும்.
ബോയ്
പോയിക്കോ,
അത് നമുക്ക് ഇടലും ചെയ്യാം.
കോളർ രണ്ടെണ്ണം ഇடு, നമുക്ക് ഇത് ഇടാലോ.
കോളറുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. നയനൊക്കെ ഇടാറില്ലേ?
இது எப்படி இருக்கு?
நல்லா இருக்கு.
எஸ் எனக்கு கரெக்டா இருக்குமா? கொஞ்சம் டைட்டா இருக்கும்.
ആ കുഞ്ഞു ക്രോപ്പ് ടോപ്പ് എനിക്ക് ഇഷ്ടമാണ്. അങ്ങനത്തെ ഷോൾഡർ ഒന്ന് അടിച്ചെടുത്താൽ മതി ദേവുവിന്.
139. இங்க போட்டிருக்க மாதிரியே இருக்கு. ஆ அது
അവർക്ക്
உன் அளவு தானே அது? இல்ல, அப்ப எஸ் கரெக்டா இருக்கும்.
ഇതിനൊരു സാധനമില്ലേ?
கரெக்டா எஸ் கரெக்டா இருக்கும்.
ഓഫ് ചെയ്യും. എടുത്തു കഴിഞ്ഞാ
நான் அதுதான் கேட்டுச்சு இவ்வளவு நேரம்.
അതല്ലേ പറഞ്ഞു, അതാണ് സ്റ്റിച്ചിങ്.
ഇതൊരു സ്കൂളിൽ കൊണ്ടുപോകുന്നു.
അതാണ് അവരുടെ സ്കൂൾ ബാഗ്. അതാണ് ചേച്ചി. ഇതാണ് ഇവരുടെ സ്കൂളിലെ പെട്ടി. ഇങ്ങനെയാണ് ഇവരെ ട്രോളി ബാഗ്.
Trolley bag.
ഒരു കണ്ണാടി പാക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പോകുന്നത്.
നമ്മൾ
അത് നമ്മളെ കവർ ചെയ്തോളൂ. ഇല്ല ഇല്ല, ഒറ്റ ഇതേ ഉള്ളൂ, മുന്നിൽ മാത്രമേ ഉള്ളൂ, പുറകിലില്ല. ഷോപ്പിന്റെ ലൈറ്റാണ് എന്തോ ഗ്ലിച്ച്.
ആ ഫിഷ് വേണ്ടല്ലോ, വേണ്ടല്ലോ, ഫിഷ് വേണ്ടല്ലോ,
എന്തോ? ആ വേണ്ട വേണ്ട,
വേണ്ട.
ഫിഷ് വേണ്ട, ഫ്രിഡ്ജിൽ സ്ഥലമില്ല.
കണ്ണാടി വാങ്ങിയ കടയില് വന്നിருக்கு.
കണ്ണാടി വാങ്ങിയ കട ഇവിടെ എവിടെയെങ്ങാണ്ട്. ആ നിനക്കറിയാലോ.
ഓർമ്മ വേണം. നിനക്ക് മേടിക്കാൻ വരണ്ടേ
എന്തോടി?
കണ്ണാടി? അല്ല, കണ്ണാടിയല്ല, എനിക്ക് എന്തെങ്കിലും മേടിക്കാൻ വരണ്ടേ ഇവിടെ?
എനിക്ക് കണ്ണാടി.
ഇതാണ് ശരിക്കും ഇതില്ലേ സിഗ്നേച്ചറിന്റെ ഓപ്പോസിറ്റ്.
ആ എനിക്ക് വാങ്ങിക്കാം. ഇതിന് ഓപ്പോസിറ്റ്. ഞാനിവിടെ ഇങ്ങനെ കോടി കൊണ്ട് നടക്കുകയാണ്.
കണ്ണാടി വാങ്ങിയ ഏതിന് വന്നിരിക്കുന്ന അല്ല വരുന്ന.
അപ്പോൾ അംഗം കഴിഞ്ഞിട്ട് തിരിച്ചു പോണല്ലേ.
ഫുള്ള് കേട്ടിട്ട്
എവിടേക്കോ ഇറക്കി വിട്ടു. അവിടെ നിന്ന് എവിടേക്കോ തിരിച്ചു പോയി. ഇനി കൊണ്ടുപോകാനുള്ള വണ്ടി ഇപ്പോൾ വരും. രണ്ടുപേര് KFCയിൽ പോയി നിൽപ്പുണ്ട്. വയറൊന്ന് നിറയ്ക്കുക, തിരിച്ച് വീട്ടിൽ പോവുക. പിള്ളേർ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പേ വീടെത്തണം.
ഫ്രണ്ടാണോ ബാക്കാണോ?
ആ ഫ്രണ്ട് കയറാം. ഫ്രണ്ടേ ഉള്ളടി.
மாஸ்டர் வந்து ரெண்டு
பாரு, அவருதான்.
ആ എവിടാ വണ്ടി?
கரெக்டா
അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ടാറ്റാ. വീണ്ടും അടുത്ത വേറൊരു വീഡിയോയോട് വീണ്ടും കാണാം.
എവിടാ?
Bye bye.
എവിടെയോ ഹോണടി.
കുഴലിട്ടിരിക്കുക.
എല്ലായിടത്തും കൂടെ ഞാൻ കുഴൽ
3 o'clock போயிடலாமா?
എത്തും, കുഴപ്പമില്ല, എത്തും.
ஆ, எப்படி சொல்றது?
ഒരു 5 മിനിറ്റ് താമസിച്ചാൽ താമസിക്കൂല. അതിന് മുമ്പ് നമ്മളങ്ങ്
പിള്ളേര് 3.
சாவி செக்யூரிட்டிட்ட சொல்லவும் இல்லை. நான் தெரிஞ்சாயிட்டேன். உனக்கு எப்படி திறக்கும் பிள்ளை?
അതാ പറഞ്ഞ തുറക്കാൻ പറ്റൂല, അതല്ലേ പറഞ്ഞ നമ്മളങ്ങ് എത്തും.
നമ്മളിപ്പോ എത്തും. ശരി,
Think positive.
ஆனா கொஞ்சம் பயமே இல்லை.
ഇരുന്ന് അത് വേറെ ഇരുന്ന് ടെൻഷൻ അടിക്കുന്ന എന്തിന്?
പിള്ളേരടി പിള്ളേര്.
പിള്ളേരെത്തുമ്പോഴത്തേക്ക് നമ്മളെത്തും. ദേവു 2 തുള്ളല് തുള്ളും. മിക്കവാറും ഞാൻ
சுபா ஜூஸ்
உங்களை கொண்டு விடுவேன்.
நாங்க தான் உன்னை கொளுத்தணும்.
ശുഭനെ പാക്ക മുടിയില്ലേ? ஹலோ, எல்லாம் நாங்க 4 பேர் சேர்ந்து.